നേരത്ത് മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമനാമക്കളെ അച്ഛന്റെ കൈലാസത്തിൽ കൊണ്ട് കീഴടക്കുന്ന ഒരു നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരൻ ഓരോരോ മക്കളെ ഇങ്ങോട്ട് പിടിക്കുന്നല്ലോ. മഞ്ഞപ്പിരണ്ട പോണൂല് വലിച്ചു പൊട്ടിക്കണം, പാർവള്ളി തണ്ടിനാല് കെട്ടണം എന്നും നിരന്നായിരിക്കുന്നല്ലോ. അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നല്ലോ. കൂലിവാകപ്പെണ്ണവളായിരിക്കുന്നു. കൈലാസത്തിൽ കീഴടക്കിയ പാർവള്ളി തണ്ടിനാലെ വേഗം തന്നെ മുറിച്ചെടുക്കുന്നു. വേഗം തന്നെ അന്നേരത്തെ അച്ഛനായിരിക്കുന്നല്ലോ. നിറപറ മണിവിളക്കേഴും കൊണ്ട് പുലർത്തി വെച്ചു. കണ്ടെങ്കിലോ പുൽപ്പായ തട്ടി തടം വിരിക്കുന്നു. അന്നേരത്തെ അച്ഛനായിരിക്കുന്നു. പുൽപ്പായിലും മുന്നറിയിരിക്കുന്നു. ഒരു നേരത്ത് ഓരോരോ മക്കളെ ഇങ്ങോട്ട് പിടിക്കുന്നല്ലോ. അച്ഛന്റെ പൊന്മടിയിലും കൊണ്ടിരുത്തുന്നു ഓരോരോ മക്കളെ പാർവള്ളി തണ്ടിനാൽ കെട്ടി പേർ വിളിക്കുന്നു. ഒരു നേരത്ത് ആദ്യ കുട്ടി അനാദി കുട്ടി പോക്കിരാ കുട്ടി പുഞ്ചനെല്ലൂര് കുട്ടി കാട്ടുമാടൻ കരിങ്കുട്ടി എന്നും മകന് പേര് വിളിച്ചു. കേറ്റത്ത് കുട്ടി ഇറക്കത്ത് കുട്ടി ഓടും കുട്ടി കാടും കുട്ടി മുക്കിലിരിക്കും കുട്ടി പറക്കുട്ടി പൂക്കുട്ടി മായക്കുട്ടി മറിമായക്കുട്ടി പച്ചക്കുട്ടി പവിടക്കുട്ടി ധൂപക്കുട്ടി ഭസ്മക്കുട്ടി കരിക്കുട്ടി വെളുത്ത കുട്ടി വാദ്യാമ്പറത്ത് കുട്ടി അട്ടത്ത് കുട്ടി അധികാരത്ത് കുട്ടി അഖിലാളത്ത് കുട്ടി എന്ന് മകന് പേര് വിളിച്ചു. കാലുചാത്ത മൂക്കാൻ ചാത്ത ഉമ്മാമൻ ചാത്ത ചീരക്കുഴി ചാത്ത വാകേൽ ചാത്ത എന്നും മകന് പേര് വിളിക്കുന്നു. ഒരു നേരത്ത് അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമനാ മക്കളെ പാർവഴി തണ്ടിനാല് കെട്ടി പേരൊന്ന് വിളിക്കുന്നു പരമേശ്വരൻ. അന്നേരത്ത് മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ മകനെ മൂളോട് കൊണ്ടുവരുന്ന മകനെ ഇങ്ങോട്ട് വിളിക്കുന്നു. ഒരു നേരത്ത് മകനകനകന്ന് മാറി മുട്ടും കുത്തി ചമ്മ വട്ടിരുന്ന അച്ഛനോട് വളർത്ത പൈങ്കിളിയെ പോലെ കഥ പറഞ്ഞു വച്ച എന്റെ നാല് പറഞ്ഞേട്ടന്മാരെ പാർവള്ളി തണ്ടിനാലെ കെട്ടി പേര് വിളിച്ചില്ലേ, എന്നെ ആവണ്ണം പേർ വിളിച്ചാലോ അച്ഛന്റെ ഈ ശ്രീകൈലാസം ചുട്ടുപൊട്ടിച്ചല്ലാതെ ഞാനിവിടെ നിന്നും വഴി പോകില്ലേ അച്ഛ. അച്ഛന്റെ തൊടുകുളം വട്ടം ചാടിയ കള്ളന്മാര് ഞങ്ങളാണോ? അച്ഛന്റെ കെട്ടിത്തഴുകുന്ന പാൽ പശുവിനെ കറന്ന കട്ട കള്ളന്മാര് ഞങ്ങളാണോ? നിങ്ങളെന്റെ നാല് പ്രചേട്ടന്മാരെ പാർവള്ളി തണ്ടിനാലെ കെട്ടി പേർ വിളിച്ചില്ലേ? ആ വണ്ണം പേർ വിളിക്കാൻ ഞാൻ ഒട്ടും സമ്മതിക്കില്ല.
അച്ഛാ എന്നെ പേർ വിളിക്കണമെന്ന് വന്നാലോ അച്ഛനായിരിക്കുന്നല്ലോ വേഗം തന്നെ എന്റെ മായ പേരൊന്ന് കൂട്ടി വിളിക്കണം അച്ഛാ എന്നതിനെ ചുട്ടുപട പറയുന്നു. ഒരു നേരത്ത് അച്ഛൻ പരമശിവനായിരിക്കുന്നല്ലോ വേഗം തന്നെ ഓമനാമകനോട് പറഞ്ഞു, മകനെ, നീ വിഷ്ണുവിന്റെ മായത്തിൽ പിറന്ന മകനാണെന്ന് അച്ഛനും ഒട്ടും അറിഞ്ഞില്ലടാ മകനെ എന്നും പറഞ്ഞായിരിക്കുന്നല്ലോ അച്ഛൻ ശ്രീപരമേശ്വരൻ ഓമനാമകനെ വലം കയ്യാലെ കൊണ്ടുപിടിച്ചു അച്ഛന്റെ വലം തുടയിലും കൊണ്ടിരുത്തുന്ന നേരം നേരത്തിങ്കലായിരിക്കുന്നല്ലോ അച്ഛന്റെ വലം തുടയിലും കൊണ്ടിരുത്തി അച്ഛന്റെ വലം പാകി കിടക്കുന്ന മഞ്ഞപ്പിരണ്ട പൂണനൂല് ഉരിട പൊട്ടിക്കുന്നല്ലോ. ചിറ്റുത്തിരത്തിന്റെ മുകളിലിരിക്കുന്ന തങ്കമണി കനകമണി രത്നമണികളൊക്കെ കോർത്ത നൂല് മകനുടെ അരികിൽ നൂലോട് നൂലരഞ്ഞാണമായി കിട്ടുന്നല്ലോ. മകനുടെ ഇടം ചവിട്ടിൽ കരണമന്ത്രം ഉപദേശിക്കുന്നു. വലം ചവിട്ടിലായിരിക്കുന്നല്ലോ വിഷ്ണുവിന്റെ മായത്തിൽ പിറന്നടാ മകനെ പൊന്നുണ്ണിയേ വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത അസുരാ ഗുരുവേ എന്നും വിളിക്കുമ്പോ ചേരും മുൻകിരീടം മകരുണ്ടലന്നൽ പതുക്കം ചാരുശ്രീ പൂണുനൂലും പൊൻതിരുവയറിന്മേൽ കെട്ടുവാൻ പട്ടുടുപ്പും ആലോല പൊന്മുടിക്കോൽ വലതുകരമതിൽ വാമേകപാലം ചേരുമ്പോത്തിൻ പുറത്തമരും മായേ പൊന്നുണ്ണിയേ വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത എന്നിങ്ങനെ നാല് പേരും മുപ്പേരും കൂട്ടി പേരൊന്ന് വിളിക്കുന്നു. അച്ഛൻ ശ്രീ പരമേശ്വരനാണപ്പോ.